എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളോട് സംസാരിക്കുന്നില്ലേ, വഴിയുണ്ട് എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ചുവന്ന ഒരു പുഷ്പവും പ്ലം പഴവും. ചുവന്ന പുഷ്പം, ആദ്യത്തെ ചുവന്ന പുഷ്പം എന്ന പൈൽ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ് നമുക്ക് ആദ്യം നോക്കാം. അവർ നിങ്ങളോട് സംസാരിക്കുന്നില്ലേ? നിങ്ങളവരെ ഒരുപാട് സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായി നിങ്ങൾ ആ വ്യക്തിയെ കാണുന്നു. ആ വ്യക്തി നിങ്ങൾക്ക് അത്രത്തോളം പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ഊണിലും ഉറക്കിലും നിങ്ങളുടെ സന്തോഷങ്ങളിലും നിങ്ങളുടെ ദുഃഖങ്ങളിലും എല്ലാത്തിലും ആ വ്യക്തി ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ആഗ്രഹം അങ്ങനെ ആയിരിക്കുമ്പോഴും ആ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാനായിട്ട് മടി. നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്ക് വിഷയദാരിദ്ര്യം ഉണ്ടാകുന്നു. നിങ്ങളോടൊന്നും സംസാരിക്കാൻ ശ്രമിക്കാതെ പതിയെ പോകുവാനായിട്ട് ആ വ്യക്തി പലപ്പോഴും പല കാരണങ്ങളും കണ്ടെത്തുന്നു. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? മുൻപ് നിങ്ങളുമായി ഒരുപാട് സംസാരിച്ചൊരു വ്യക്തിയാണ്, നിങ്ങളുമായിട്ട് ഒരുപാട് തമാശകളും നിങ്ങളുമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിക്ക് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ വിഷയദാരിദ്ര്യം ഉണ്ടാകുന്നു. ഏതൊരാൾക്ക് നമ്മളോട് സംസാരിക്കുമ്പോൾ വിഷയദാരിദ്ര്യം ഉണ്ടാകുന്നുവോ ആ ആൾക്ക് നമ്മളോട് സ്നേഹം കുറയുന്നു എന്നാണ് വെപ്പ്. ഒരു വാക്ക് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകുകയും ചെയ്യും. നമ്മളോട് സംസാരിക്കുവാൻ വിഷയമില്ല, പക്ഷേ മറ്റു ചിലരോട് സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. അവരോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു, അവരോടൊരു ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കുന്നു, തമാശകൾ പറയുന്നു. പക്ഷെ നമ്മളോട് മുൻപ് അങ്ങനെയായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളോട് അങ്ങനെയാണ് ആ വ്യക്തി പെരുമാറുന്നത് എങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെ നിന്നോ നിങ്ങളിൽ നിന്ന് അകലാനുള്ളൊരു ശ്രമമുണ്ടെന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു വസ്തുതയാണ്. എന്തുകൊണ്ടോ, ഒരുപക്ഷെ തെറ്റിദ്ധാരണയാകാം, ഒരുപക്ഷെ ഈഗോസ് ആകാം, ഒരുപക്ഷെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒന്നിക്കുന്നതിനെ ഒട്ടും ഇഷ്ടമില്ലാത്ത ചിലരുടെ പ്രവർത്തനങ്ങൾ, അത് ആ വ്യക്തി വിശ്വസിച്ചു. ആ വിശ്വാസം ആ വ്യക്തിക്ക് ഉണ്ടായപ്പോൾ അത് നിങ്ങളെ അവിശ്വസിക്കുന്നതിലേക്കെത്തി. അതായത് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ ആ വ്യക്തി അവിശ്വസിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. ജീവിതത്തിൽ ഒരുമിച്ച് പോകുവാനും ഒരുമിച്ച് പ്രവർത്തിക്കാനൊക്കെ നിങ്ങൾ ഉറപ്പിച്ചു. നിങ്ങൾ മനസ്സാ അതിന് തയ്യാറായി. അങ്ങനെ ഇരിക്കുന്നൊരവസരത്തിൽ പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്കിടയിലുള്ള സംസാരം ബ്ലോക്കാകുന്നു, ബ്രേക്കാകുന്നു. ആ വ്യക്തിക്കൊന്നും സംസാരിക്കാനില്ല. നിങ്ങൾക്ക് അനവധി കാര്യങ്ങൾ ആ വ്യക്തിയോട് സംസാരിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയണമെന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ ഇത്തരം പെരുമാറ്റം, ആ വ്യക്തിക്ക് വിഷയദാരിദ്ര്യം ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വല്ലാത്ത ഒരു വിഷമം ഉണ്ടായി. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളൊരു ചോദ്യം നിങ്ങളിലുണ്ടായി. കാരണം ഞാൻ എൻ്റെ ജീവന് തുല്യം ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, എൻ്റെ എല്ലാവരേക്കാളും ഞാൻ പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നു. പക്ഷെ എന്നോട് സംസാരിക്കുന്നില്ല. എന്നോട് സംസാരിക്കാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്നോട് രഹസ്യങ്ങൾ പറയാതിരിക്കുമ്പോൾ, രഹസ്യം പോയിട്ടൊരു വാക്ക് പോലും എന്നോട് പറയാതെ മുങ്ങിപ്പോകുന്നൊരവസ്ഥ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു വലിയൊരു വിഷമം അതുപോലെ ഉണ്ടാകും. എന്തുകൊണ്ട് എന്നോട് ഇത്തരത്തിൽ പെരുമാറുന്നു? ഇത്തരത്തിൽ പെരുമാറുന്നതിലൂടെ ആ വ്യക്തിക്ക് എന്താണ് കിട്ടുക? ആരാണ് എന്നോട് ഇത്തരത്തിൽ പെരുമാറാനായിട്ട് ആ വ്യക്തിയെ സ്വാധീനിക്കുന്നത്? എന്തായാലും നിങ്ങളോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്തുകൊണ്ട് ഒരു അകൽച്ചയുണ്ടായി? അത് ഏതെങ്കിലും ഒരു തെറ്റിദ്ധാരണയായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ വിശ്വാസത്തിൽ ഏതോ ഒരു എലമെൻറ്റ് അവിശ്വാസത്തിൻ്റേതായിട്ടൊരു കണിക വന്നിരിക്കുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റോ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റോ ആകാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരുമിക്കുന്നത്, നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് പോകുന്നത് ഇഷ്ടമില്ലാത്ത ആരോ അതിൽ കൈകടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ സ്വാധീനം, അല്ലെങ്കിൽ നിങ്ങളോട് ആ വ്യക്തി കാണിച്ചിരുന്ന സ്നേഹം കാപട്യം നിറഞ്ഞ ഒന്നായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ആ വ്യക്തിയുടെ അത്തരം പെരുമാറ്റങ്ങൾക്ക് മൂലകാരണം ആ വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കാപട്യമില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. അല്ലെങ്കിൽ ഒരു വഞ്ചിക്കാനുള്ളൊരു അവസരം, അല്ലെങ്കിൽ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ലെന്ന് വിശ്വസിക്കാം. പക്ഷേ ആ വ്യക്തിയുടെ സ്വന്തം തീരുമാനമാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ മുൻപ് സ്നേഹിച്ചിരുന്നത്, നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ, അതിലൊന്നും സത്യമില്ല എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഏതായാലും നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. അതൊരു ദിവസം കൊണ്ടുണ്ടായതല്ല.
ഒരു ദിവസം കൊണ്ടുണ്ടാകാത്തൊരു ബന്ധമായതുകൊണ്ട് തന്നെ അതിന് പല തട്ടുകളും പല കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരവസരത്തിലുള്ളൊരു ബന്ധമാണെങ്കിൽ ആദ്യത്തെ പൈലുകാരുടെ കാര്യമെടുക്കുമ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് ആദ്യത്തെ പൈലിനെ കുറിച്ചാണ്. ഇത് പെട്ടെന്നുണ്ടായൊരു ബന്ധമല്ല, അനവധി കാലങ്ങളെടുത്തുകൊണ്ട്, ഒരുപാട് കാലങ്ങളെടുത്തുകൊണ്ടുള്ളൊരു ബന്ധമാണ്. ആ ബന്ധത്തിൻ്റെ ഇടയിൽ വളരെ ദുഃഖകരമായ അവസ്ഥകളുണ്ടായിട്ടുണ്ട്, വളരെ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ജീവിതം സമ്മിശ്രമായിരുന്നു നിങ്ങളുടേത്. പക്ഷേ അവിടെയൊന്നും നിങ്ങൾ ആ വ്യക്തിയെ ബുദ്ധിമുട്ടിപ്പിക്കാതെ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും കുറേ കാര്യങ്ങൾ ആവശ്യപ്പെടുകയോ മുൻപേ തന്നെ ഏതെങ്കിലും തരത്തിൽ ആ വ്യക്തിയെ ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ നിങ്ങളായിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ല. എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും മനസ്സാ വചിച്ച് സ്വയം ഏറ്റെടുത്ത് ആ വ്യക്തിയുമായിട്ടുള്ള ജീവിതത്തെ ഒരു തലോടലിന് പോലെ വളരെ ഈസിയായിട്ട് കടന്നുപോയി. പക്ഷേ ആ വ്യക്തി പല ബുദ്ധിമുട്ടുകളും അറിഞ്ഞില്ല നിങ്ങളുടെ ആ സമീപനം മൂലം. നിങ്ങൾ ആ വ്യക്തിയെ അലോസരപ്പെടുത്താതെ, ആ വ്യക്തിയെ ബുദ്ധിമുട്ടിപ്പിക്കാതെ നിങ്ങൾ കടന്നുപോയി. ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കയറ്റിറക്കങ്ങൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും പരിഭവം പറയാതെ, അതിനൊന്നും കുഴപ്പങ്ങൾ ഉണ്ടാക്കാതെ നിങ്ങൾ കടന്നുപോയി. പക്ഷെ ആ വ്യക്തി ഇപ്പോൾ അതൊന്നും മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയെ അഗമമായി സ്നേഹിച്ചു, അഗാധമായി സ്നേഹിച്ചു. അതിൻ്റെ ഫലമായിട്ട് എന്താണ് സംഭവിച്ചത്? അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി നിങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ സഹായം ചെയ്തപ്പോൾ ആ വ്യക്തി അത് സ്വീകരിച്ചു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ആഴത്തിൽ നിങ്ങളോടൊരു സ്നേഹം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഉണ്ടായിരുന്ന സ്നേഹം ആരെങ്കിലുടെയും പ്രവർത്തനം മൂലം മായ്ച്ചു കളഞ്ഞതാണോ? സാഹചര്യങ്ങളുടെ സമ്മർദ്ദവും ആ വ്യക്തിയുടെ സ്വഭാവത്തിലുണ്ടായൊരു മാറ്റവും കൂടി അതിന് കാരണമാണ്. നമ്മളെല്ലാ കാര്യവും മറ്റുള്ളവരുടെ മേത്തേക്ക് അല്ലെങ്കിൽ ചാരി വെച്ചുകൊണ്ട് സംസാരിക്കേണ്ട. ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ചില ആത്മാർത്ഥക്കുറവുകൾ ഉണ്ടായി എന്നുള്ളത് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഒന്നുകിൽ ആ വ്യക്തിയുടെ ബോധക്കുറവ്, ആ വ്യക്തി ഒരു കാര്യത്തെ മനസ്സിലാക്കുന്നതിൽ ആ വ്യക്തിക്ക് പറ്റിയ വീഴ്ചയാണ്. സ്വയം ഒരു വസ്തുതയെ മനസ്സിലാക്കുന്നതിൽ ആ വ്യക്തിക്ക് സംഭവിച്ച വീഴ്ചയാണ് ഇവിടെ ദൃശ്യമാവുന്നത് അല്ലെങ്കിൽ കാണുന്നത്. ആളുകൾ ആ വ്യക്തിയോട് നിങ്ങളെക്കുറിച്ച് പലതും പറഞ്ഞിരിക്കാം. ആ പറയുന്ന ആളുകൾക്ക് ഒരുപക്ഷെ നിങ്ങളോട് അസൂയ ഉണ്ടാകാം. അതുകൊണ്ട് ആ വ്യക്തി ചോദിക്കുമ്പോൾ പല ഉത്തരവും പറയാം, നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയാം, നിങ്ങൾക്ക് വിവരമില്ലാത്തതെന്നോ നിങ്ങൾക്ക് പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള എന്തും പറയാം, വേണമെങ്കിൽ നല്ലതും പറയാം.
പക്ഷേ നിങ്ങൾ ഹൃദയം കൊടുത്ത് സംരക്ഷിച്ചു പോന്നിരുന്ന ഒരു വ്യക്തി അത് പറയാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങളുമായൊരു അകൽച്ച സൃഷ്ടിക്കാൻ പാടില്ല. ആ വ്യക്തി ഇവിടെ ബോധപൂർവ്വം നിങ്ങളുമായൊരു അകൽച്ച സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ആ വ്യക്തിയുടെ മനസ്സിൻ്റെ വിശാലതയിലുള്ളൊരു കുറവാണെന്നുള്ള സത്യം തുറന്നു പറയേണ്ടിയിരിക്കുന്നു. മനസ്സിൻ്റെ വിശാലതയ്ക്ക് എങ്ങനെ കുറവുണ്ടായെന്ന് വെച്ചാൽ, ആ വ്യക്തി മുൻപ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ, ആ വ്യക്തിയുടെ ചെറുപ്പകാലഘട്ടത്തിൽ ആ വ്യക്തിയെ ഒരുപാട് ആളുകൾ വിഷമിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒറ്റപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തി തൻ്റെ ഒപ്പം മറ്റാരെയും പരിഗണിക്കാത്ത ഒരു സ്വഭാവ സവിശേഷത ഉടമയായി മാറി. ആ വ്യക്തിക്ക് എല്ലാവരോടും സ്നേഹമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് നൽകുന്നുണ്ട്, നിങ്ങളെ നല്ല ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായിട്ട് പരിഗണിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിലെ പല നിർണായക ഘട്ടത്തിലും ആ വ്യക്തി വളരെ നൈസായിട്ട് നിങ്ങളെ ഒഴിവാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധത്തെ ആ വ്യക്തിക്ക് ഒരു യഥാർത്ഥത്തിൽ നാച്ചുറലായിട്ടുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അടുപ്പത്തെ പോലെ ഒരു അത്ഭുതവും സൃഷ്ടിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥത പുലർത്താൻ കഴിയുന്നില്ല. എന്തിൻ്റെയൊക്കെയോ ചില വസ്തുതകൾ അവിടെ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ആത്മാർത്ഥമായൊരു ഇഷ്ടം ഉണ്ടാകുന്നില്ല. ഒരിക്കലും ആ ഇഷ്ടത്തിൽ ഒരു മടുപ്പില്ലാതിരിക്കണമെങ്കിൽ അത് ഒന്നിനും വേണ്ടി ആയിരിക്കരുത്. ഒരു വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടുവാൻ വേണ്ടി ഒരാളെ സ്നേഹിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ഉള്ളൊരു വാശി, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്കുള്ളൊരു വാശിയാണ്, ഞാൻ ഒരാളെ ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, പക്ഷെ അയാൾ ഏതെങ്കിലും കാരണത്താൽ എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ ഞാൻ അയാളെ വെറുക്കും, അല്ലെങ്കിൽ എൻ്റെ സ്നേഹം ഉണ്ടാവില്ല. ഒരു കണ്ടീഷണൽ ഇഷ്ടമായിട്ട് മാറുകയാണ് പലപ്പോഴും. സുഹൃത്തുക്കൾ, സ്നേഹിതർ, പ്രണയിക്കുന്നവർ, സഹപാഠികൾ, ഒരുപാട് തരത്തിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നവർ, പ്രവർത്തിക്കുന്നവർ, എല്ലാവരിലേക്കും ഞാനെന്ന ഭാവം, ഒരു സ്വാർത്ഥത വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണിതെല്ലാം. എന്നെ ഒരാൾ സ്നേഹിച്ചിരുന്നു, എന്നെ ഒരാൾ ഇഷ്ടപ്പെട്ടിരുന്നു, അതിന് കാരണം എൻ്റെ സൗന്ദര്യമാണ്, എൻ്റെ കഴിവാണ്, അല്ലെങ്കിൽ എന്നെപ്പോലെ മറ്റാരെയും ഈ എന്നെ സ്നേഹിക്കുന്ന ആൾക്ക് ഇനി ലോകത്ത് കിട്ടാൻ പോകുന്നില്ല എന്നിത്യാദി ചിന്തകളുമായിട്ട് മുന്നോട്ട് പോകുന്നവർ. യഥാർത്ഥത്തിൽ ആ ചിന്തകൾക്കാണ് വയസ്സാകുന്നത്, വ്യക്തികൾക്കല്ല.
വ്യക്തി എപ്പോഴും ഉണർന്നു നിൽക്കണം. വ്യക്തി മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം. എല്ലാവരും ഒരേ രീതിയിലുള്ള ജീവിതശൈലിയുമായി ജീവിക്കാനുള്ള ഭാഗ്യമോ എല്ലാവർക്കും ഒരേ തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സൗഭാഗ്യമോ ഒന്നും ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. ജീവിതത്തിൽ നാം ഉയർത്തിപ്പിടിക്കേണ്ട ചില കാര്യങ്ങളും അത് തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ചെറുപ്പകാലഘട്ടത്തിലെ ജീവിതശൈലി, എല്ലാവർക്കും ഒരു സ്വഭാവം ഉണ്ടായിരിക്കുമല്ലോ. രണ്ട് സ്വഭാവങ്ങൾ ആണ് രണ്ട് വ്യക്തികൾ. അങ്ങനെയുള്ള രണ്ട് വ്യക്തികൾ ഒരുമിച്ച് ചേർന്നാണ് നിങ്ങൾ. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളാരെങ്കിലും സ്നേഹിച്ചാൽ അവരെ ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങളുടെ ആപ്തവാക്യം. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെ. അങ്ങനെ പലപ്പോഴും ബുദ്ധിമുട്ടിക്കാതിരുന്നപ്പോൾ നിങ്ങളിലെ കഷ്ടപ്പാടിൻ്റെയും നന്മയുടെയും വില ആ വ്യക്തി മനസ്സിലാക്കാതെ പോയി. അങ്ങനെയാണ് നിങ്ങളോട് സംസാരിക്കാതിരുന്നത്, നിങ്ങളെ മൈൻഡ് ചെയ്യാതിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഈ ബന്ധം ഇനി എത്ര കാലം, ഇതിപ്പോഴേ അവസാനിക്കുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ച സുഹൃത്തുക്കൾ, ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിച്ച ആളുകൾ, ജീവിതത്തിലെ ഓരോ യാത്രകളിലും നിങ്ങളെ കൂട്ടെ കൊണ്ടുപോയിട്ടും ഓരോ സ്ഥലങ്ങൾ കാണിച്ചും നിങ്ങളോട് സ്നേഹം പങ്കുവച്ച നിങ്ങളുടെ ഒരു സുഹൃത്തിനെ നിങ്ങൾ വെറുപ്പിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ സുഹൃത്തുമായിട്ട് നിങ്ങൾക്കിപ്പോൾ സംസാരിക്കാൻ കഴിയുന്നില്ല. അതുതന്നെയാണ് നിങ്ങളെയും ബാധിക്കുന്നത്. അതുതന്നെയാണ് അവസ്ഥ. ഞാൻ അല്പം വലുതായിപ്പോയി. ഞാൻ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവരേക്കാൾ വലുതായി കഴിഞ്ഞപ്പോൾ ഞാൻ നേതാവും മറ്റവരെല്ലാവരും അണികളായി. പരസ്പര സ്നേഹത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയുമായ ആ തലം മറന്നു പോകുന്നു. ആ തലം മറന്നു പോകുന്നു. അങ്ങനെ സംസാരിക്കാൻ വിഷയമില്ലാതാകുന്നു. മൊത്തത്തിൽ പറയുന്നു, നമുക്ക് വലിയ രീതിയിൽ ആഘോഷിക്കാം, വലിയ രീതിയിൽ നമുക്ക് കാര്യം പണം ചിലവഴിക്കാം, ചെറുതൊന്നും നമുക്ക് വേണ്ട എന്നുള്ള ഒരു ഭാഷ്യത്തിൽ കടന്നു പോകുന്നു. പക്ഷേ എല്ലാത്തിൻ്റെയും ആത്മാവിരിക്കുന്നത് നന്മയിലാണ്. നിങ്ങൾ സംസാരിക്കാതെ മാറ്റി നിർത്തപ്പെടുന്നവരുമായിട്ട് അവരുടെ വാതക്കൽ നിങ്ങൾ ചെന്ന് നിൽക്കേണ്ടി വരുന്നൊരു കാലഘട്ടം ഉണ്ടാവും. ആരെയാണോ മാറ്റി നിർത്തപ്പെട്ടത്, ആരൊക്കെയാണോ മാറ്റി നിർത്താൻ തയ്യാറായത്, അവർക്ക് ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങളോട് സംസാരിക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് ഞാൻ ഇന്ന വ്യക്തിയോട് കുറച്ചു നേരം സംസാരിച്ചാൽ എനിക്ക് എന്ത് കിട്ടും എന്നുള്ളൊരു റെമ്യൂണറേഷൻ കാഴ്ചപ്പാടിലേക്ക് പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് മാറേണ്ടതാണ്. എന്ത് ലഭിക്കും എന്നതിനേക്കാൾ നമ്മുടെ മനസ്സിലെ ആത്മാർത്ഥമായൊരു ഭാവം, അതിൻ്റെ ഒരു വിജയമാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് സംസാരിക്കുന്നില്ലെങ്കിൽ നിങ്ങളത് വിട്ടേക്കുക. ആത്മാർത്ഥത ഇത്രയും നൽകിയിട്ടും ആ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു അപജയമാണ് തന്നെയാണ്. നിങ്ങളോട് സംസാരിക്കാത്തവർ നിങ്ങൾക്ക് വേണ്ട. നിങ്ങളോട് ആത്മാർത്ഥമായി സംസാരിക്കുന്നവരെ നിങ്ങൾ സ്വീകരിക്കുക, അവരോട് സ്നേഹപ്രകടനം നടത്തുക. അവർ നിങ്ങളെ ആശംസിച്ച അതേ രീതിയിൽ തന്നെ അവസരം കിട്ടിയാൽ അവർക്കും കൊടുക്കുക. ആ ആവേശത്തിൻ്റെ അല്ലെങ്കിൽ ആ നന്ദിയുടെ ഒരു കണിക. എത്രയെത്ര അവസരങ്ങളിൽ നിങ്ങൾ ആ വ്യക്തിയെ സഹായിച്ചു, അതിൻ്റെ ഒന്നും നന്ദി ആ വ്യക്തി കാണിച്ചില്ല. ആ വ്യക്തിക്കെല്ലാം ഇവിടുന്ന് മാത്രം ലഭിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്നുള്ളൊരു ചിന്ത വന്നു. പോസിറ്റീവായിട്ട് പോവുക. ഒരു പ്രതിസന്ധിയും പ്രശ്നവുമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു കാലഘട്ടത്തിൽ മാത്രം നിങ്ങൾ മനസ്സിലാക്കുന്നതാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കും. ഒരു തെറ്റിദ്ധാരണയുടെയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ തന്നെ സ്വയം ഒരു തെറ്റിദ്ധാരണജനകമായൊരു തോന്നലിലൂടെ ആവേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കപട ആവേശങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പ്രയാണത്തിന് പോവുകയാണ്. ആ വ്യക്തിക്ക് മനസ്സിനിഷ്ടമുള്ള ഒരു കാര്യം പെട്ടെന്ന് നടക്കാൻ വേണ്ടി ആ വ്യക്തി പ്രാർത്ഥിക്കാൻ തുനിയുകയാണ്. കാരണം ഒരുപക്ഷെ ആ വ്യക്തിയുടെ ഒരു ജീവിതത്തിലെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാകാം. എന്തായാലും ആ വ്യക്തി ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഒട്ടും ശല്യം ചെയ്യാതെ സംരക്ഷിച്ചു. ഒരുപാട് അവസരങ്ങൾ ആ വ്യക്തിക്ക് സമ്മാനിച്ചു. ആ വ്യക്തി ബുദ്ധിമുട്ടണ്ട എന്ന് നിങ്ങൾ പലപ്പോഴും കരുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായാലും ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് നിങ്ങൾ കരുതി. അങ്ങനെ നിങ്ങൾ ആ വ്യക്തിയെ ഒന്നിനും ബുദ്ധിമുട്ടിപ്പിക്കാതെ ആ വ്യക്തിയെ കൈപിടിച്ച് സുരക്ഷിതമായ സ്ഥലത്ത് ഇരുത്താൻ ശ്രമിച്ചു. ഇപ്പോൾ ആ വ്യക്തിക്ക് അതും മടുത്തിട്ട് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളോട് സംസാരിക്കാൻ പുതിയ വിഷയമില്ല ആ വ്യക്തിക്ക്, പുതിയ വിഷയമില്ലാതിരിക്കുന്നു. അങ്ങനെ വിഷയമില്ലാത്തവരോട് നിങ്ങൾ സംസാരിക്കാതിരിക്കുക. അവർക്ക് നിങ്ങളോട് ഒരു തരിമ്പ് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവർ തിരിച്ചു വന്നിരിക്കും. അവർ വരാതെ ഒരിടത്തും പോവില്ല. കാരണം ആത്മാർത്ഥത വെറുതെ കൊടുക്കാനുള്ളതല്ല, അത് ആത്മാർത്ഥത ഇഷ്ടപ്പെടുന്നവർക്ക് സമ്മാനിക്കാനുള്ളതാണ്. ഇനി നിങ്ങളുടെ വ്യക്തിക്ക് ആത്മാർത്ഥത ഇല്ലെന്നുള്ള ഒരു ധാരണയൊന്നുമില്ല. ആ ആത്മാർത്ഥത തെളിയിക്കാൻ നിങ്ങളൊരു അവസരം നൽകൂ. ആ വ്യക്തി നിങ്ങളെ അകമമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കാത്തതെന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്കൊരു അവസരം നൽകുക. നിങ്ങൾ ആ വ്യക്തിയോടൊരു മൗനം ഭജിക്കുക. ആ മൗനത്തിൻ്റെ വാചാലത, ആ മൗനത്തിൻ്റെ ദുഃഖം ആ വ്യക്തി അറിയട്ടെ. അങ്ങനെ ആ വ്യക്തി തിരിച്ച് വരിക തന്നെ ചെയ്യും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ അവസരം നൽകുക.
നിങ്ങൾ തീർച്ചയായിട്ടും അവസരം നൽകുക. നിങ്ങളങ്ങനെ അവസരം നൽകുകയാണെങ്കിൽ ആ വ്യക്തി തിരിച്ച് വരിക തന്നെ ചെയ്യും. ഒരു ഫലവുമില്ലാതെ അല്ലെങ്കിൽ ഒരു പിന്തുണയും നൽകാതെ ഒരു അവസരവും നൽകാതെ നിങ്ങൾ ആ വ്യക്തിയെ വിഷമിപ്പിക്കല്ലേ. നിങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാനുള്ളൊരവസരം നൽകൂ. നിങ്ങളെല്ലാം വെറുതെ കൊടുക്കുമ്പോൾ ആ വ്യക്തി കൈകളുയർത്തി മനസ്സുയർത്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല. ഇതൊരു യാന്ത്രികമായൊരു യന്ത്രത്തെ പോലെയാണെന്ന് ആ വ്യക്തി കരുതും. അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാനുള്ള ഒരു പ്രവണത സമ്മാനിക്കൂ. നിങ്ങൾ ആ വ്യക്തിയോട് ഒന്ന് അകന്ന് കാണിക്കൂ. നിങ്ങളൊന്ന് അകന്ന് കാണിക്കൂ. നിങ്ങളോട് സംസാരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോടും ഒന്ന് സംസാരിക്കാതിരിക്കൂ. ആ വ്യക്തി ആ പ്രണയത്തിൻ്റെ ആ നിഷേധത്വം നിങ്ങൾക്ക് മുമ്പിൽ ആ വ്യക്തിയുടെ പ്രണയം നിഷേധിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം വിഷമമുണ്ടാവും. അതുപോലെ നിങ്ങൾ ചെറുതായിട്ട് ആ വ്യക്തിയെ ഒന്ന് നിഷേധിച്ച് കാണിച്ചു നോക്കൂ. ആ വ്യക്തി മനസ്സിലാക്കി തിരിച്ചു വരും. എപ്പോഴും നിങ്ങൾ തന്നെ പിണങ്ങി നിന്നാൽ മതിയോ? നിങ്ങൾക്ക് മാത്രം പിണക്കം മതിയോ? അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും പരിഭവമാണെന്ന് ആ ഒരു കഥ ആ വ്യക്തി പറയും. ആ വ്യക്തി മനസ്സിലാക്കണം, നിങ്ങളോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല. നിങ്ങളോട് തുറന്നു പറയാൻ കാരണം ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. ആ വ്യക്തിക്ക് നിങ്ങൾ അവസരം നൽകുന്നില്ല നിങ്ങളെ ഒന്നും മനസ്സിലാക്കാൻ. നിങ്ങളെല്ലാം റെഡിമെയ്ഡായിട്ട് നൽകുകയാണ്, വാക്കും പ്രവൃത്തിയും ഒക്കെ. നിങ്ങളൊന്ന് മാറി നിൽക്കൂ. ആ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലെയും ബുദ്ധിമുട്ട് മനസ്സിലാക്കി കഴിയുമ്പോൾ ആ വ്യക്തി തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരും. എനിക്കിപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോഴാണ് എനിക്ക് നിന്നോട് സംസാരിക്കാൻ വാക്കുകൾ കിട്ടുന്നത്. മുൻപ് എനിക്ക് മടിയായിരുന്നു നിന്നോട് സംസാരിക്കാൻ. നിന്നോട് സംസാരിക്കാൻ മടിയായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു വാക്കും ലഭിക്കുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിൽ നിന്ന് ആ വ്യക്തിയെ നിങ്ങൾ രക്ഷിച്ചെടുക്കുക. ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് സംസാരിക്കാനുണ്ട്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു പൈലിൻ്റെ കാര്യം ഇതുപോലൊരു സമാന വീഡിയോയിൽ ചെയ്യാം. ഇതിന് തൊട്ടടുത്ത് തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു പൈലിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ വീഡിയോയുടെ നിശ്ചിത സമയം പൂർത്തിയായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പ്ലം പഴത്തിൻ്റെ റീഡിങ് അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ ബാക്കി ഭാഗം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്.